kannur jail ഇൽ ശിക്ഷാ ഇളവിന് പരിഗണിച്ച തടവുകാരുടെ പട്ടികയിലാണ് ടിപി കേസ് പ്രതികളും ഉൾപ്പെട്ടത്. TK Rajeesh, Muhammad Shafi, അണ്ണൻ സിജിത്ത് എന്നിവരാണ് പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി. തൊട്ടുപിന്നാലെയാണ് പട്ടികയിൽ നിന്ന് ടിപി കേസ് പ്രതികളെ ഒഴിവാക്കുമെന്ന ജയിൽ മേധാവിയുടെ അറിയിപ്പ് വന്നിരിക്കുന്നത്. പട്ടിക തയ്യാറാക്കുന്നതിൽ ജയിൽ സൂപ്രണ്ടിന് പിഴവ് സംഭവിച്ചു. ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ആസാദി കി അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായാണ് ശിക്ഷയിളവിന് തടവുകാരെ പരിഗണിച്ചത്. ഇതിനായി കൃത്യമായ മാനദണ്ഡവുമുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഉത്തരവ് സൂപ്രണ്ട് തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നാണ് വിശദീകരണം. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ശിക്ഷയിളവിനുള്ള തടവുകാരെ കണ്ടെത്താൻ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചു. ഈ സമിതി തെരഞ്ഞെടുക്കുന്ന തടവുകാരുടെ പട്ടിക സർക്കാരിലേക്ക് നൽകും. അതിൽ ടിപി കേസ് പ്രതികൾ ഉണ്ടാവില്ലെന്നും ജയിൽ മേധാവി വിശദീകരിക്കുന്നു. ശിക്ഷയിളവ് വിവാദം സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയതോടെയാണ് തീരുമാനത്തിൽ നിന്ന് ജയിൽ വകുപ്പ് പിന്നോക്കം പോയത്. പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ കടുത്ത നിലപാടെടുത്തു.
അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള മെസ്സേജ് അവർക്ക് കിട്ടണം. അവരെ സന്തോഷിപ്പിക്കുകയോ കുറഞ്ഞ പക്ഷം സമാധാനിപ്പിക്കുകയെങ്കിലും വേണം. അതല്ലെങ്കിൽ ഇപ്പൊ പ്രതി ചേർക്കപ്പെട്ടവരിലും അധികം അപ്പുറത്തേക്ക് കാര്യങ്ങൾ വെളിപ്പെടുമോ എന്നുള്ള ഭയമാണ് ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക്.
ശിക്ഷയിളവിൽ CPM സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചതുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും പറയാനില്ല.
Mathrubhumi News, Thiruvananthapuram.